എത്ര തവണ റീടേക്ക് വിളിച്ചാലും എന്തിനെന്ന് തിരിച്ചു ചോദിക്കാത്ത താരമാണ് mohanlal എന്നാണ് prithviraj പറയുന്നത്. ആടുജീവിതം സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പിങ്ക് വില്ലയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു prithviraj മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായത്. എമ്പുരാൻ സിനിമയുടെ അപ്ഡേറ്റ് ആയിരുന്നു അവതാരക ചോദിച്ചത്. രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന് അവതാരക പറഞ്ഞപ്പോൾ താരം അത് തിരുത്തി രാജ്യം മുഴുവൻ കാത്തിരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നാലെയാണ് mohanlal ഇന്റെ ഡെഡിക്കേഷനെ കുറിച്ച് prithviraj സംസാരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് mohanlal. ഒരു സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ തന്റെ കഥാപാത്രത്തിന് എന്തൊക്കെ വേണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകും. എങ്കിലും അദ്ദേഹം എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് സാർ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. ഷൂട്ടിങ്ങിന് മുമ്പ് സെറ്റിൽ വെറുതെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നെ മോനെ എന്ന് വിളിക്കും. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ എത്തുമ്പോൾ അദ്ദേഹം മാറും. സാർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കും. ചില ഷോട്ടുകൾ 17-18 റീടേക്ക് വരെ mohanlal ഇനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ അത് എന്തിനാണ് എന്ന് ലാലേട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല. എന്തിനാണ് ഇത് വീണ്ടും എടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. ഒരു ടേക്ക് കൂടി പോകാമെന്ന് പറയുമ്പോൾ ഓക്കെ സാർ എന്ന് പറഞ്ഞ് ചെയ്യും. ലാലേട്ടന്റെ ആ ഗുണം എല്ലാവരും പഠിക്കേണ്ട ഒന്നാണ്. ഒരു അഭിനേതാവ് മറ്റൊരാളുടെ വിഷൻ അയാൾ ആവശ്യപ്പെടുന്നത് പോലെ പൂർത്തിയാക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം എന്നാണ് prithviraj പറയുന്നത്. mohanlal ഇനെ പണ്ട് മുതലേ ഡയറക്ടേഴ്സ് ആക്ടർ എന്നാണ് വിളിക്കാറുള്ളത്. അത് അതേപടി കാത്തുസൂക്ഷിക്കുന്ന താരമാണ് ഇന്നും ലാലേട്ടൻ. ഏതൊരു സംവിധായകനും അദ്ദേഹത്തോട് ഇനിയും ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം നിന്നു തരും എന്നത് ആവർത്തിച്ച് തന്നെ പറയുകയാണ് prithvirajഉം. prithvirajിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ നാഷണൽ മീഡിയകൾ ഏറ്റെടുത്തിട്ടുണ്ട്. പിങ്ക് വില്ലയ്ക്ക് നൽകിയ അഭിമുഖമായതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകരും ഇത് നന്നേ വീക്ഷിച്ചു. നിരവധി പ്രശംസാ വാക്കുകളുമൊക്കെയാണ് നിരവധി നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ഈ വാക്കുകളെ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി കമന്റുകളും ഇതിനായി വരുന്നതുമുണ്ട്.